ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സൗദിയിൽ നിന്നും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ കൂട്ടായ്മയായ സേവ എക്സ്പ്ര ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. Edakkara പ്രസ്റ്റീജ് ലോഞ്ചിൽ നടന്ന പരിപാടി Nilambur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു കാലത്ത് ഗൾഫെന്ന് പറയുന്ന പണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ, നമ്മുടെ Malappuram ജില്ലയിൽ, അതേപോലെ നമ്മുടെ Edakkara യുടെ പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ എത്തിയത് കൊണ്ടാണ് Edakkara യ്ക്ക് മറ്റെങ്ങുമില്ലാത്ത വികസനം കാണാൻ സാധിച്ചിട്ടുള്ളത്. അതൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ ചോരയും നീരുമാണ് ആ വികസനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പതിനാല് ജില്ലകളിൽ വെച്ച് Malappuram ജില്ലയ്ക്കാണ് മറ്റേത് ജില്ലയെക്കാളും വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കണക്കിൽ വരുമ്പോൾ മറ്റ് ജില്ലകളേക്കാൾ നൂറിരട്ടി വികസനം ഇവിടെ എത്തുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗൾഫുകാരുടെ വിയർപ്പാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നറിയാം.
പ്രവാസികളുടെ കഠിനാധ്വാനമാണ് നാടിന്റെ വികസനമെന്നും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് സംഘടനകൾ മുന്നോട്ടു പോകുന്നതെന്നും സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണമെന്നും അവർ പറഞ്ഞു. പ്രസിഡന്റ് ടി ടി നാസർ അധ്യക്ഷത വഹിച്ചു. പ്രവാസികൾക്കായി തുടങ്ങാൻ പോകുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച നടന്നു. Ismail Musliyar, C P Kunhiman, E A Muhammad Ali, E A Gafoor, Ratheesh Innocent, C P Shameem, Abid Parappuram, Saleem Kalappadan എന്നിവർ സംസാരിച്ചു. East live, Edakkara.